ഹായ് കൂട്ടുകാരെ, ഞാൻ ലത്തീഫ് മയ്യേരിച്ചിറ. സാധാരണ നമ്മൾ കൂടുകളൊക്കെ എല്ലാ വീട്ടുകളിലും ഹൈടെക് കൂടുകളൊക്കെ ഉണ്ടാവുക. ഹൈടെക് കൂട് അല്ലെങ്കിൽ കെ ജി സിസ്റ്റം കൂടുകളൊക്കെ. കെ ജി സിസ്റ്റം എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ കോഴികളൊക്കെ നെറ്റുമ്പോൾ നിന്നിട്ട് കാഷ്ടം താഴത്തേക്ക് വീണിട്ട് അത് ലീവ് അതിൻ്റെ ഒരു ഇത് ഒരു ട്രേക്ക് കാഷ്ടം വീണിട്ട് ആ അതൊക്കെ ഒഴിവാക്കുന്ന സിസ്റ്റം ഉണ്ടാകുക. ആ കൂടുകളൊക്കെ ഒരുപാട് ആളുകൾ ഞാൻ റീസെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ലിറ്റർ സിസ്റ്റമാണ്. ലിറ്റർ സിസ്റ്റം എന്ന് വെച്ചാൽ നമ്മൾ ചിപ്പിളിപ്പൊടിയോ ചകിരിച്ചോറോ അങ്ങനത്തെ മണലോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റിയ ഐറ്റങ്ങളാണ് കൂടുണ്ടാക്കുക. അതാകുമ്പോൾ കോഴികൾക്കൊരു ഫ്രീഡം ഉണ്ടാവും ചെയ്യും. കോഴികൾ അതിൽ കഴിഞ്ഞ് കുളിക്കാനും മറ്റുങ്ങളെ കാലിനൊരു വ്യായാമമൊക്കെ ഉണ്ടാവും. നെറ്റിൽ നിൽക്കുന്ന കൂടുകളാണ് മറ്റുങ്ങൾ ചിക്കാനോ കാലിന് വ്യായാമങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ കോഴികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും അസുഖങ്ങളൊക്കെ കയറി വരാം. പക്ഷേ കോഴികളെ കാണാൻ വൃത്തി ഉണ്ടാവുന്നുള്ളൂ നെറ്റിലാവുമ്പോൾ. പക്ഷേ എപ്പോഴും ഫ്രീഡം ചിക്കാനും കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ കെ ജി സിസ്റ്റം, അതായത് നമ്മളെ ചിപ്പിളിപ്പൊടിയോ ചകിരിച്ചോറോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്ന കൂടാണ് നല്ലത്. അങ്ങനെ ഒരു കൂട് സെറ്റ് ചെയ്താട്ടോ നമ്മളെ തിരൂരിനടുത്ത് കല്ലുങ്ങൽ ഒരു വീട്ടിൽ സെറ്റ് ചെയ്ത് കൊടുത്താണ്. അപ്പോൾ അവർ ഒരുപാട് കോഴികളൊക്കെ വളർത്തുന്നുണ്ട്. അവരുടെ സിസ്റ്റം ഒരു കൂട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഇതിൽ അവർ സാധനം കൂടെ ഞാൻ കൂടി കൊടുത്തൊടുത്തൊരു കൂടാണ് ഈ കൂടുണ്ടാ. ഇത് നാല് കള്ളിയാട്ടോ, മുകളിൽ മൂന്നേ മൂന്നിൽ നാല് കള്ളിയാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെയാണ് കൂടൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. കാരണം ഈ രീതിയിൽ നമുക്ക് ക്ലീൻ ആക്കാനും സൗകര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കൂടുണ്ടാക്കി കൊടുക്കുന്നത്. ഇതിൽ ഇതിനപ്പുറം പല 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 മോഡലിലും കൂടുണ്ടാക്കി നമ്മൾ YouTube channel L K pets home നോക്കിയാൽ നിങ്ങൾ കാണാൻ പറ്റും. എൻ്റെ യൂട്യൂബ് ചാനലിൽ അതിൻ്റെ താഴെ അതിൻ്റെ ലിങ്ക് ഞാൻ ഇടുന്നുണ്ട്. ഇതിൻ്റെ
മുതലാളി വൈൻ്റെ അടിക്കാണ്. ഇവർക്ക് വേണ്ടി ഉണ്ടാക്കിയ കൂടാട്ടാ. യശ് ആ പൊളിയില്ലേ?
രക്ഷയില്ല, പൊളി. വേറെ ലെവല്,
നിങ്ങൾ ഉദ്ദേശിക്കാട്ടി അല്ലേ?
വേറെ ലെവലെന്നറിയാം.
വേറെ ലെവല്. ഓക്കെ, ഇത് മൂന്നേ മൂന്നാട്ടോ. മുകളിൽ മൂന്നേ മൂന്ന്, ഉയരം നമ്മൾ മൂന്നടി ഉയരം കൊടുത്തിട്ടുണ്ട്. കാരണം കോഴികൾക്ക് ഇനി വല്ല കമ്പുകളൊക്കെ വെച്ച് കൊടുത്ത് കയറി നിൽക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി മൂന്നടി ഉയരം കൊടുത്തിട്ടുണ്ട്. മൂന്നടി വീതിയാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നാല് കള്ളിയാണ് മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടിയിൽ മൂന്ന് കള്ളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ ഡോറാട്ടാ. നമ്മൾ ക്ലീൻ ആക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലേ നമുക്കിതിൻ്റെ അകത്ത് കണ്ട് കയറി ഇരിക്കാൻ പറ്റും. ഇരുന്നിട്ടാണ്ട് ക്ലീൻ ആക്കണേ ക്ലീൻ ആക്കാം. മുകളിൽ ഇങ്ങനെ സിസ്റ്റം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കൂട്. ഓക്കെ.